നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കാലുവാരലിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കസേരയുടെ ഒരു കാലിരിക്കുന്നത് നിതീഷ് കുമാറിന്റെ ചുമലിലാണ്. അതുപയോഗിച്ച് നിതീഷ് കുമാർ മോദിയെ നന്നായി ഭീഷണിപ്പെടുത്തുന്നും ഉണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന കേന്ദ്ര ബജറ്റ്. എത്രത്തോളം നിതീഷ് കുമാറിനെ നരേന്ദ്രമോദി സർക്കാർ ഭയക്കുന്നു, എത്രത്തോളം നിസ്സഹായനാണ് മോദിയും കൂട്ടരും നിതീഷിന്റെ ഭീഷണിക്ക് മുന്നിൽ എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നിർമ്മലാ സീതാറാം ഇന്ന് പ്രഖ്യാപിച്ച ബജറ്റ്. വാരിക്കോരിയാണ് ബീഹാറിന് പ്രഖ്യാപനങ്ങൾ. പുതിയ വിമാനത്താവളമടക്കം നിരവധി പദ്ധതികളാണ് ബീഹാറിന് വേണ്ടി പ്രഖ്യാപിച്ചത്. 26,000 കോടി രൂപ ഹൈവേ വികസനത്തിന് മാത്രമായി ബീഹാറിന് അനുവദിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിന് വലിയ സാമ്പത്തിക സഹായം ബീഹാറിനായി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്നയെയും പൂർണിമയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടിയും വലിയ തുകയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ബസ്കർ ജില്ലയിൽ ഗംഗയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാനും തുക വകയിരുത്തി. ബസ്കർ, ഭഗൽപൂർ, ബോധഗയ, രാജ്ഗിർ, വൈശാലി, ദർഭംഗ എന്നീ എക്സ്പ്രസ് ഹൈവേയുടെ വികസനത്തിനായും ബീഹാറിന് ബജറ്റിൽ തുക അനുവദിച്ചിട്ടുണ്ട്. ഭഗൽപൂർ ജില്ലയിൽ 2400 മെഗാവാട്ട് വൈദ്യുതി നിലയം സ്ഥാപിക്കും. രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്കായും ബീഹാറിന്റെ ബജറ്റിൽ ഫണ്ട് നീക്കിവച്ചിട്ടുണ്ട്. ബജറ്റിൽ ബീഹാറിന് പ്രത്യേക പദവി അനുവദിക്കണമെന്നായിരുന്നു ബീഹാറിന്റെ ആവശ്യം. എന്നാൽ അത് മാത്രം പ്രഖ്യാപിക്കാതെ മറ്റ് പദ്ധതികളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് ബജറ്റ് പ്രഖ്യാപനത്തിൽ ബീഹാറിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വേള ഇത് ഇന്ത്യൻ ബജറ്റാണോ അതോ ബീഹാർ ബജറ്റാണോ എന്ന സംശയം വരെ ഉയരുന്ന രീതിയിലാണ് നിർമ്മലാ സീതാറാം തന്റെ രണ്ടാം ധനകാര്യ ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റ് പ്രഖ്യാപന പ്രകാരം GST സംവിധാനം കൂടുതൽ ലളിതമാക്കും. മൊബൈൽ ഫോൺ, മൊബൈൽ ചാർജ് എന്നിവയ്ക്ക് രാജ്യത്ത് വില കുറയും. സ്വർണം, വെള്ളി എന്നിവയ്ക്ക് വില കുറയും. നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി കസേരയുടെ ഒരു കാൽ താങ്ങുന്നത് TDP ആണ്. അതിനാൽ തന്നെ ആന്ധ്രാപ്രദേശിനും വാരിക്കോരിയാണ് കൊടുത്തിട്ടുള്ളത്. പ്രത്യേക പാക്കേജ് തന്നെ ആന്ധ്രാപ്രദേശിനായി ധനമന്ത്രി തന്റെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സമ്മർദ്ദം നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ഭാഗത്തു നിന്ന് മോദിക്കുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ബജറ്റ് പ്രഖ്യാപനം.